രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനും കാത്തിരിപ്പിനും ശേഷം നാല് ദിവസം മുമ്പായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതി പൊടിയുടെയും വിവാഹം. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷമായിരുന്നു വിവാഹം. താലികെട്ട് ചടങ്ങിന് മുൻപ് ഹൽദി, രംഗോലി നൈറ്റ് തുടങ്ങിയ നിരവധി ആഘോഷങ്ങളും നടന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾക്ക് പിന്നാലെയായിരുന്നു റോബിനും ആരതിയും. രണ്ട് വർഷം മുമ്പ് ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ശേഷം രണ്ടുപേരും കരിയറിനും ബിസിനസിനും പിന്നാലെയായിരുന്നു. സെറ്റിലായ ശേഷം വിവാഹമെന്നത് തീരുമാനിച്ചിരുന്നതിനാലാണ് താലികെട്ട് നീണ്ടുപോകുന്നതെന്ന് ഇരുവരും പലപ്പോഴായി പറഞ്ഞിരുന്നു. ഫാഷൻ ഡിസൈനറും സ്വന്തമായി ഒരു വസ്ത്ര ബ്രാൻഡ് നടത്തുന്നതിനാലും ആരതി തന്നെയാണ് വിവാഹത്തിന് ധരിച്ച വസ്ത്രങ്ങൾ അടക്കം ഡിസൈൻ ചെയ്തത്. തീർത്തും സ്വകാര്യമായിരുന്നു പൊടി റോബിൻ വിവാഹം. മാധ്യമങ്ങൾക്ക് പോലും നിയന്ത്രണം ഉണ്ടായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അതിനാൽ തന്നെ ഇരുവരും സോഷ്യൽ മീഡിയ വഴി ഫോട്ടോകളും വീഡിയോകളും പങ്കിടുമ്പോൾ മാത്രമാണ് ആരാധകർക്ക് വിവാഹ വിശേഷങ്ങൾ കാണാൻ കഴിഞ്ഞത്. അതിൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വീഡിയോയാണ് വൈറലാവുന്നതും ചർച്ചകൾക്ക് വഴിവെച്ചതും. ഉത്തരേന്ത്യക്കാർ ആഘോഷിക്കാറുള്ള കർവാ ചൗത്ത് എന്ന ആഘോഷത്തിന്റെ മറ്റൊരു വേർഷനായ ചാന്ദിനി നൈറ്റ് വിവാഹ ആഘോഷങ്ങളുടെ ഭാഗമായി ആരതിയും റോബിനും സംഘടിപ്പിച്ചിരുന്നു. വധുവും വരനും ധരിച്ച വസ്ത്രത്തിനും അലങ്കാരങ്ങൾക്കും പോലും നോർത്ത് ഇന്ത്യൻ വൈബായിരുന്നു. കേരളത്തിലെ വധൂവരന്മാർ ചാന്ദിനി നൈറ്റ് ആഘോഷിക്കുന്നത് ഒരുപക്ഷേ ഇത് ആദ്യമായാകും. അതുകൊണ്ട് തന്നെ വീഡിയോ അതിവേഗത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള ലെഹങ്കയണിഞ്ഞാണ് ആരതി എത്തിയത്. കറുത്ത കുർത്തയ്ക്കും പാന്റിനുമൊപ്പം ചുവന്ന ഷാൾ അണിഞ്ഞ് കുതിരപ്പുറത്തായിരുന്നു റോബിന്റെ വരവ്. ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനായി ഉത്തരേന്ത്യൻ സ്ത്രീകൾ ആചരിക്കുന്ന ചടങ്ങാണ് കർവാ ചൗത്ത്. രാവിലെ മുതൽ വ്രതം അനുഷ്ഠിക്കുന്ന സ്ത്രീകൾ വൈകിട്ട് പൂജകൾ നടത്തിയ ശേഷം രാത്രി ചന്ദ്രനെ കണ്ടതിന് ശേഷമായിരിക്കും ആഹാരം കഴിക്കുക. വ്രതം അനുഷ്ഠിക്കുന്നതിന്റെ തലേദിവസവും വിവിധ പൂജകളുണ്ടാകും. ആരതിയുടെയും റോബിന്റെയും ചാന്ദിനി നൈറ്റ് ആഘോഷങ്ങളുടെ വീഡിയോ വൈറലായതോടെ പലവിധ സംശയങ്ങളുമായി ആരാധകരും പ്രേക്ഷകരുമെത്തി. വിവാഹിതയാകും മുമ്പ് ആരതിക്ക് കർവാ ചൗത്ത് ആഘോഷിക്കാൻ സാധിക്കുന്നതെങ്ങനെ എന്നായിരുന്നു ചിലരുടെ സംശയം. ഉപവാസവും കൃത്യമായ പൂജകളും എല്ലാം ആവശ്യമുള്ള ചടങ്ങിനെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നായിരുന്നു മറ്റ് ചിലരുടെ വിമർശനം. എന്നാൽ ആരതി കർവാ ചൗത്ത് അതിന്റെ കൃത്യമായ രീതിയിൽ തന്നെയാണ് അനുഷ്ഠിച്ചതെന്നും ആഘോഷിച്ചതുമെന്നാണ് നടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്നും മനസ്സിലാവുന്നത്. വിവാഹിതയായ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു ചടങ്ങാണ് ചാന്ദിനി ഫംഗ്ഷൻ അഥവാ കർവാ ചൗത്ത്.